നമസ്കാരം. ഇക്കഴിഞ്ഞ മെയ് 3-നാണ് കൊച്ചി പനമ്പള്ളി നഗറിലെ ഫ്ളാറ്റിൽ നിന്ന് നവജാത ശിശുവിനെ എറിഞ്ഞു കൊലപ്പെടുത്തി എന്ന വാർത്ത കേട്ട മലയാളികൾ ഞെട്ടിയത്. പിഞ്ചു കുഞ്ഞിനെ റോഡിലേക്ക് വലിച്ചെറിഞ്ഞതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ സംഭവ ദിവസം പുറത്തു വന്നിരുന്നു. രാവിലെ 8 മണിയോടെ ഇതുവഴി കടന്നുപോയവരാണ് കുഞ്ഞിനെ കണ്ടെത്തിയത്. ഈ കേസിൽ പ്രതിയായി ജയിലിലായ 23-കാരിക്ക് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ജാമ്യം അനുവദിച്ചു. അന്വേഷണത്തിനായി പ്രതിയെ ഇനിയും കസ്റ്റഡിയിൽ വിടേണ്ട ആവശ്യമില്ലെന്ന് വിലയിരുത്തിയാണ് ജസ്റ്റിസ് DS Diaz ഉപാധികളോടെ ജാമ്യം അനുവദിച്ചത്. യുവതി 2 മാസത്തിലേറെയായി റിമാൻഡിൽ കഴിയുകയാണെന്ന കാര്യവും കോടതി കണക്കിലെടുത്തു. 1 ലക്ഷം രൂപയുടെ സ്വന്തം ജാമ്യത്തിലും 2 പേരുടെ ആൾജാമ്യത്തിലുമാണ് ഹർജി അനുവദിച്ചത്. യുവതിയുടെ വാദം ഇങ്ങനെയായിരുന്നു: കുട്ടി ജനിച്ചത് ജീവനില്ലാതെയാണ്, അതുകൊണ്ട് തന്നെ കൊലക്കുറ്റം നിലനിൽക്കില്ല. പീഡനത്തിന് ഇരയായാണ് ഗർഭിണിയായത്. ഇക്കാര്യത്തിൽ നിയമപരമായി ലഭിക്കേണ്ട പരിഗണന നൽകിയില്ല. കസ്റ്റഡിയിൽ അടിയന്തര ചികിത്സയും നിഷേധിച്ചു. കടുത്ത മാനസിക വിഷമവും ആരോഗ്യ പ്രശ്നങ്ങളും ഉള്ളതിനാൽ ഉചിതമായ ചികിത്സയും മരുന്നുകളും ആവശ്യമാണ്. ഫോൺ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. മറ്റൊന്നും അന്വേഷണത്തിന്റെ ഭാഗമായി കണ്ടെടുക്കേണ്ടതില്ല. അതിനാൽ കസ്റ്റഡിയിൽ തുടരേണ്ടതില്ല. അക്കാദമിക് മികവ് പുലർത്തിയിരുന്ന തനിക്ക് MSc psychology പഠനം തുടരേണ്ടതുണ്ടെന്നും പ്രതി പറഞ്ഞിരുന്നു. ജാമ്യത്തിലിറങ്ങുന്ന യുവതിയോട് എറണാകുളം ജില്ല വിട്ടു പോകരുതെന്നും തെളിവ് നശിപ്പിക്കാനോ സാക്ഷികളെ സ്വാധീനിക്കാനോ ശ്രമിക്കരുതെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ആവശ്യപ്പെടുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പാകെ ഹാജരാകുകയും വേണം. പീഡനത്തിനിരയായ ഹർജിക്കാരി രഹസ്യമായി പ്രസവിച്ച ആൺകുഞ്ഞിനെ താമസിക്കുന്ന ഫ്ളാറ്റിന്റെ ബാൽക്കണിയിൽ നിന്ന് റോഡിലേക്ക് വലിച്ചെറിഞ്ഞ് കൊലപ്പെടുത്തിയെന്നാണ് കേസ്. യുവതിയുടെ ആൺ സുഹൃത്തിനെയും പിന്നീട് പോലീസ് പ്രതി ചേർത്തിരുന്നു. തന്നെ പീഡിപ്പിച്ചെന്ന് പ്രതിയായ യുവതി ആരോപിക്കുന്ന കാമുകൻ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യ ഹർജി നൽകിയിട്ടുണ്ട്. ഡാൻസറും കൊറിയോഗ്രാഫറുമായ തൃശൂർ സ്വദേശി റഫീഖാണ് മുൻകൂർ ജാമ്യത്തിനു വേണ്ടി കോടതിയെ സമീപിച്ചിരിക്കുന്നത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയെന്ന് യുവതി പരാതി നൽകിയതിനെ തുടർന്നാണ് ഹർജിക്കാരനെതിരെ എറണാകുളം സൗത്ത് പോലീസ് കേസെടുത്തത്. പരാതിക്കാരിയെ കേസിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നിയമത്തിൽ പ്രാഗൽഭ്യമുള്ളവരോ പോലീസുകാരോ കെട്ടിച്ചമച്ചതാണ് തനിക്കെതിരായ ആരോപണം എന്നാണ് കാമുകൻ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറയുന്നത്. താൻ ഈ കേസിൽ നിരപരാധിയാണെന്നും പെൺകുട്ടിയുടെ യഥാർത്ഥ പങ്കാളിയെ മറച്ചുവെച്ചാണ് തന്റെ പേര് വലിച്ചിഴയ്ക്കുന്നതെന്നും അയാൾ പറയുന്നു. എറണാകുളം സെഷൻസ് കോടതിയിൽ നൽകിയ ഹർജി തള്ളിയതിനെ തുടർന്നാണ് ഹർജിക്കാരൻ ഹൈക്കോടതിയെ സമീപിച്ചത്. ചലച്ചിത്ര രംഗത്ത് പ്രവർത്തിക്കുന്ന ഹർജിക്കാരൻ TV ഷോകളിലും സജീവമാണ്. പിതാവിന്റെ മരണത്തോടെ ചെറുപ്രായത്തിൽ കുടുംബത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടി വന്നതായി ഹർജിയിൽ പറയുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള കുടുംബത്തിന്റെ ഏക വരുമാനം നിലവിലെ തൊഴിലാണ്. ഗുരുതര രോഗം ബാധിച്ച് മാതാവ് ചികിത്സയിലാണ്. പെൺകുട്ടിക്ക് യഥാർത്ഥ പങ്കാളിയുമായുള്ള അടുത്ത ബന്ധം ബോധ്യപ്പെടുത്തുന്ന തെളിവ് തന്റെ പക്കലുണ്ട്. ഇക്കാര്യങ്ങൾ അന്വേഷണ സംഘത്തിന് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. എന്നിട്ടും തന്നെ അനാവശ്യമായി കേസിൽ കുടുക്കാൻ ശ്രമിക്കുകയാണെന്നാണ് ഹർജിയിലെ ആരോപണം. ഹർജിയിലെ വാദഗതികൾ എന്തായാലും ഈ കേസിൽ ചില വസ്തുതകളുണ്ട്. നിയമപരിരക്ഷ ഒരു കുട്ടിക്ക് കിട്ടേണ്ടതാണ്, അത് സമ്മതിക്കാം. പക്ഷേ ആ ആനുകൂല്യം എല്ലാവർക്കും വേണം. ഈ ആനുകൂല്യം സമാന അവസ്ഥയിലൂടെ പോകുന്ന എല്ലാ പെൺകുട്ടികൾക്കും ആവശ്യമാണ്. അതുണ്ടായാൽ മാത്രമേ രാജ്യത്ത് നീതിയുണ്ടെന്ന് പറയാൻ പറ്റൂ. മറിച്ചാണെങ്കിൽ അത് പക്ഷപാതമാകും. നേരത്തെ ആരോപണം ഉയർന്നതുപോലെ പണവും അധികാരവും ഉപയോഗിച്ച നിയമ നീതിന്യായ വ്യവസ്ഥയെ വെല്ലുവിളിക്കലാവും അത്.
എറണാകുളത്തെ ഒരു വമ്പൻ പരസ്യ കമ്പനി ഉടമയുടെ മകളാണ് ഈ കേസിലെ പ്രതി എന്നുള്ള വാർത്ത അന്ന് പുറത്തു വന്നിരുന്നു. പിന്നീട് ഇതേക്കുറിച്ച് ആരും ഒന്നും പറഞ്ഞു കേട്ടില്ല. പ്രതിയായ ഈ പെണ്ണ് മന്ദബുദ്ധിയോ ബുദ്ധിസ്ഥിരത ഇല്ലാത്തവളോ അല്ല. സമ്പന്നയാണ്, വിദ്യാഭ്യാസമുണ്ട്, നല്ല കുടുംബ പശ്ചാത്തലമുണ്ട്, അങ്ങനെ എല്ലാമുണ്ട്. ഇല്ലാത്തത് വകതിരിവും മനുഷ്യത്വവും മാത്രം. ഇവളെ ആ പയ്യൻ ബലാത്സംഗം ചെയ്തതല്ല. ഇവളുടെ സമ്മതത്തോടെ രണ്ടുപേരും തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയായിരുന്നു. ഇനി ബലാത്സംഗം ചെയ്തു എന്ന് തന്നെ ഇരിക്കട്ടെ, തൻ്റെ വയറ്റിൽ ഒരു കുഞ്ഞ് വളരുന്നുണ്ടെന്ന് അവൾക്കറിയാമായിരുന്നല്ലോ. വേണമെങ്കിൽ ഗർഭഛിദ്രം നടത്താമായിരുന്നു. അത് ചെയ്യാതെ പൂർണ്ണ വളർച്ച എത്തുന്നത് വരെ ആ കുഞ്ഞിനെ വയറ്റിൽ ചുമന്നു. സ്വന്തം വീട്ടുകാരും കൂട്ടുകാരും പോലും അറിയാതെ ഒരു കുഞ്ഞിനെ ഗർഭം ധരിച്ച് പൂർണ്ണ വളർച്ച എത്തുന്നത് വരെ ചുമന്ന് ഒടുവിൽ സ്വന്തം വീട്ടിൽ തന്നെ ആരും അറിയാതെ പ്രസവിച്ച് ആ ചോരക്കുഞ്ഞിനെ വലിച്ചെറിയാൻ മനസ്സുള്ളവൾ കൊടും ക്രിമിനലാണ്, കൊടും ക്രിമിനൽ. ഇവൾക്കൊക്കെ എന്തിനാണ് സ്ത്രീകൾക്കുള്ള അധിക നിയമ പരിരക്ഷ കൊടുക്കുന്നത്? നമ്മുടെ നിയമത്തിന്റെ കണ്ണിൽ ഇതൊന്നും അപൂർവങ്ങളിൽ അപൂർവമായ കേസല്ല. പ്രായപൂർത്തിയായ രണ്ടു പേർക്ക് പരസ്പര സമ്മതത്തോടെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യത്തുണ്ട്. ഇവളുടെ സമ്മതത്തോടെയാണല്ലോ കാമുകൻ ഇവളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടത്. പിന്നെ എങ്ങനെ അത് പീഡനമാകും? നമ്മുടെ നിയമമാണ്. പഴുതുകൾ ഒരുപാടുണ്ട് രക്ഷപ്പെടാൻ. ഇവളും രക്ഷപ്പെടും, വിവാഹം കഴിക്കും, അമ്മയാകും. അപ്പോഴേക്കും ഇതൊക്കെ നമ്മൾ മറക്കും, അത്ര തന്നെ.